Hello guys, monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ രാവിലെ തന്നെ നീച്ച് പുല്ലരിയാൻ വന്നാട്ടോ. നമുക്ക് നേരത്തെ സ്കൂളിൽ പോകണം, ഒമ്പണിക്കായിട്ട് പോകണം. അത് നമ്മൾ നേരത്തെ ഒന്ന് പുല്ലരിയാൻ വന്നുകൊണ്ട് അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് ഇരുന്നല്ലോ അച്ഛന്മാരെ. അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ പുല്ല് അരിയൽ തുടങ്ങിക്കൊണ്ടോ. കുറച്ചൊക്കെ ഇപ്പോൾ ഏതായാലും നമുക്ക് അയക്കണു. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ പകുതിയൊക്കെ ആയിട്ടാട്ടോ നിങ്ങൾക്ക് അരിഞ്ഞത് കാണിച്ചു തന്നത് പറഞ്ഞാൽ. അപ്പോൾ ഈ ഇന്ന് ഇന്നലെ മഴ ചെയ്തിട്ടാണെങ്കിൽ പുല്ലൊക്കെ നനഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ അരിയാനാണെങ്കിൽ ഒരു ബൗസും ഇല്ല പുല്ലൊന്നും. ഇപ്പോൾ നമുക്കിങ്ങനെ പുല്ല് അരി കേട്ടോ. അത് മഴ ആയതുകൊണ്ടാണ്. ഓല് തിന്നോന്നൊരു ഉറപ്പില്ല കേട്ടോ പുല്ല്. ഇന്നലെ അന്തിക്ക് മഴ ആയതുകൊണ്ടൊക്കെ ആകെ നനഞ്ഞെടുക്കുക. അപ്പോൾ ഗൈസ്, നമുക്ക് പുല്ലരി ഏറ്റവും വരല് നല്ലത് കാരണം ഉച്ചക്കാട്ടോ. ഉച്ചക്ക് നമ്മൾ സ്കൂളിലേക്കാരം, വൈകുന്നേരം നമ്മൾ എന്താണ് സ്കൂളിട്ട് വന്നാൽ അപ്പം മദ്രസക്ക് പോകാനാവും. അപ്പോൾ ഏറ്റവും നല്ല ഉച്ചക്കൊക്കെ അരിയണം. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് ഒലരുട്ടോ. അപ്പോൾ മഞ്ഞൊക്കെ ഉണ്ടാകും, അതൊക്കെ ഒന്ന് ഒലരും. അതാണ് നമുക്ക് ഏറ്റവും നല്ലത് പറഞ്ഞാൽ. നമ്മളെ ചാക്ക് ഇപ്പോൾ നിറഞ്ഞുകൊണ്ട്. അപ്പം നമ്മളൊന്ന് ചാക്കിൽ കാര്യമായിട്ട് എടുത്തുകൊണ്ട് പറഞ്ഞാൽ വള്ളി അങ്ങനത്താണ്. പുല്ല് നനഞ്ഞണക്കൊണ്ട് ഒരു ബൗസിൽ അരിയ. അപ്പോൾ കുറച്ച് വള്ളിയും കുറച്ച് പുല്ലുമായിട്ട് അരിഞ്ഞുകൊണ്ട് എന്നാ ഇനിയിപ്പോൾ ഇത് ഇതായിട്ട് നേരെ പെരീക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ പുല്ലരിഞ്ഞ് വന്നുകൊണ്ട് എന്നാലും നമുക്ക് ഓർക്ക് കുറച്ച് ഇട്ട് കൊടുക്കുക. അപ്പം നനഞ്ഞതായതുകൊണ്ടാട്ടോ അവർക്ക് തിന്നാൻ കുറച്ച് മടിയും ആലോചനയൊക്കെ. ചായ കുടിച്ചാട്ടോ. അപ്പം നമുക്കിന്ന് രണ്ട് കടിയുണ്ട്. ഒന്ന് ഓട്ടടി ഉണ്ട്, പിന്നെ നമുക്ക് ഇന്നലെ അന്തിക്ക് ഉണ്ടാക്കിയ ബിരിയാണി ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിത് തിന്നിട്ട് കാരണം ബിരിയാണി ഉണ്ട്. ഓട്ടടിയും ഇതൊക്കെ നമുക്ക് എന്നും ഉണ്ടാവേണ്ട കടിയല്ലേ. അപ്പം നമ്മൾ ബിരിയാണി ആയിട്ട് തിന്ന് നമുക്ക് വേഗം ചായ കുടിച്ചിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് പുണ്ണാക്ക് വാങ്ങാൻ പോകാം കേട്ടോ. അപ്പം നമ്മളെ പുണ്ണാക്ക് കഴിഞ്ഞുകൂടും. അപ്പം നമ്മൾ സൈക്കിളിനൊരു ചെറിയ കേടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ നടന്നാണ് പോകുന്നത്. അപ്പം നമ്മൾ നടന്ന് കൊണ്ടുപോലത്തൊരു ചെറിയ ഇടവഴി കേട്ടത്. ഒരു ഒരു ബൈക്കിനൊക്കെ പോകാനുള്ളൊരു ഗ്യാപ്പുള്ളൂ കേട്ടോ ഈ ബൈക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ പുണ്ണാക്ക് വാങ്ങാൻ പോയടുത്ത് പുണ്ണാക്ക് കഴിഞ്ഞുകൊണ്ട് ഇനി എത്തിയിട്ട് വേണം പറഞ്ഞു. അപ്പോൾ നമ്മളിനി പെരീക്ക് തന്നെ പോവാട്ടോ.